ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റൊമ്പതിലെ ആറാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ആപ സൃഷ്ട്യാദിജന്യാ പ്രഥമമയി വിഭോ ഗർഭദേശേ ദധുസ്ത്വാം യത്ര ത്വയ്യേവ ജീവാജലശയനഹരേ സംഗതാ ഐക്യമാപൻ തസ്യാജസ്യ പ്രഭോ തേ വിനിഹിതമഭവത് പത്മമേകം ഹി നാഭൗ ദിക്പത്രം യത്കിലാഹു കനകധരണിഭൃത് കർണികം ലോകരൂപം. ഈ ശ്ലോകം ഋഗ്വേദത്തിലെ മന്ത്രത്തിനെ ആസ്പദമാക്കിയിട്ടുള്ള ശ്ലോകം തന്നെയാണ്. പ്രപഞ്ച സൃഷ്ടി എങ്ങനെയാണ് നടന്നത് എന്നാണ് ഇതിൽ പറയണത്. സൃഷ്ടിയുടെ ആദ്യം കാരണജലമാണ് ഉണ്ടായത്. ആ കാരണജലത്തില് അങ്ങനെ യോഗനിദ്രയിൽ പള്ളി കൊള്ളണ ആ ഭഗവാനിൽ നിന്നാണ് പിന്നെ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആപ സൃഷ്ട്യാദിജന്യാഹ എന്നുണ്ട്. ആപ പറഞ്ഞാൽ വെള്ളം, സൃഷ്ട്യാദിജന്യഹ സൃഷ്ടിയുടെ ആദ്യം ജനിച്ച ആ എന്നാണ്. അതായത് ഈ സൃഷ്ടിയൊക്കെ നടത്തണതിൻ്റെ മുമ്പ് ഇവിടെ ആദ്യം ഉണ്ടായത് ആ ജലം, കാരണജലം എന്നാണ് അത് പറയുക. ആ കാരണജലം ആയിരുന്നു ആകെ ആദ്യം ഉണ്ടായത്. അതാണ് സൃഷ്ട്യാദിജന്യാ ആപ, സൃഷ്ടിയുടെയും ആദ്യം ആരംഭത്തിൽ അതിന് മുമ്പേ ഇവിടെ ജനിച്ച എന്ന് പറഞ്ഞ ഉണ്ടായ ആ കാരണജലം. പ്രഥമമയി വിഭോ ഗർഭദേശേ ദധുസ്ത്വാം എന്നുണ്ട്. പ്രഥമം അയി രണ്ട് വാക്ക് കൂടുമ്പോഴാണ് പ്രഥമമയി. പ്രഥമം പറഞ്ഞാൽ ഏറ്റവും ആദ്യം, ഒന്നാമതായിട്ട് എന്നാണ്. അയി വിഭോ പറഞ്ഞാൽ അല്ലയോ ഭഗവാനെ, സർവശക്തനായ ഭഗവാനെ, ഗർഭദേശേ ദധു ത്വാം, ത്വാം ഗർഭദേശേ ദധു പറഞ്ഞാൽ മേൽപ്പത്തൂര് ഭഗവാനോടാണ് പറയണത്. ത്വാം പറഞ്ഞാൽ നിന്തിരുവടിയെ, അങ്ങയെ ഗർഭദേശേ ദധു ഗർഭദേശത്തിൽ ധരിച്ചു എന്ന് പറഞ്ഞാൽ ആ കാരണജലം അതിനുള്ളിൽ ഭഗവാനെ ധരിച്ചു എന്ന് പറഞ്ഞാല് ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് ഇവിടെ ആദ്യ കാരണജലമുണ്ടായി. എന്നിട്ട് ഭഗവാൻ ആ കാരണജലത്തിൽ ഇങ്ങനെ യോഗനിദ്രയിലാണ്ട് അങ്ങനെ പള്ളി കൊണ്ടുല്ലോ. അപ്പൊ ആ സമയത്ത് അതാണ് പറഞ്ഞത്, ആദ്യം സൃഷ്ടിയാദിജന്യഹ ആപഹ, സൃഷ്ടിയുടെയും ആദ്യം മുമ്പ് ഉണ്ടായ ആ കാരണജലം ആദ്യം പ്രഥമം ആദ്യം ഐ വിഭോ ഭഗവാനെ അല്ലയോ സർവശക്തനായ ഭഗവാനെ, ത്വാം ഗർഭദേശേതു നിന്തിരുവടിയെ തൻ്റെ ഗർഭത്തിൽ ധരിച്ചു. ആ വെള്ളം ഭഗവാനെ ധരിച്ചു. എന്നിട്ടോ എത്ര ത്വയി ഏവ, എത്ര ച വേർ യാതൊരു ത്വയി ഏവ അങ്ങനെയുള്ള ആ ത്വയി ഏവ നിന്തിരുവടിയിൽ തന്നെ ജീവാഹ പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളും സൂക്ഷ്മരൂപത്തില് ഈ ഭഗവാനിൽ തന്നെ എല്ലാ ജീവജാലങ്ങളും ജലശയന ഹരേ എന്നുള്ളത് മേൽപ്പത്തൂര് ഭഗവാനെ വിളിക്കുകയാണ്. ജലശയന പറഞ്ഞ ജലത്തിൽ ശയിക്കുന്ന ഹരേ ഭഗവാനെ എന്ന് പറഞ്ഞാൽ ആ കാരണജലത്തിൽ പള്ളി കൊള്ളുന്ന അല്ലയോ ഭഗവാനെ. എത്ര ത്വയി ഏവ അങ്ങനെയുള്ള ആ നിന്തിരുവടിയിൽ തന്നെ ജീവാഹ എല്ലാ ജീവജാലങ്ങളും സംഗത ഐക്യമാവൻ. സംഗത പറഞ്ഞ ഒന്നിച്ചു കൂടി ചേർന്നിട്ട് എല്ലാ ജീവജാലങ്ങളും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും അതാണ് ജീവാഹ സംഗതാഹ പറഞ്ഞ ഒന്നിച്ചു കൂടിച്ചേർന്നു സൂക്ഷ്മരൂപത്തിൽ ആ അങ്ങനെയുള്ള നിന്തിരുവടിയിൽ ആ കാരണജലത്തിൽ പ പള്ളി കൊള്ളുന്ന ആ നിന്തിരുവടിയുടെ ത്വയി എന്ന് പറഞ്ഞില്ലേ, നിന്തിരുവടിയിൽ തന്നെ സംഗതാഹ ഒന്നിച്ചു കൂടിച്ചേർന്നിട്ട് ഐക്യം ആപൻ, ഐക്യം ഭഗവാനുമായിട്ട് ഐക്യം പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ ലയിച്ചു ചേർന്നു. ഭഗവാന്റെ ഈ ജീവജാലങ്ങളെല്ലാം സൂക്ഷ്മരൂപത്തിൽ ലയിച്ചു ചേർന്നു, മാർജ്ഡ് എന്നൊക്കെയാണ് ഐക്യം ആപൻ പറഞ്ഞാല്. അപ്പൊ ആദ്യത്തെ രണ്ടു വരിയിൽ ഇപ്പൊ പറഞ്ഞത് സൃഷ്ടിയുടെ ആദ്യം ഉണ്ടായത് കാരണജലം. ആ കാരണജലത്തിൽ ഭഗവാൻ യോഗനിദ്രയിലാണ്ട് കിടക്കുക. ആ ഭഗവാന്റെ ഉള്ളിലാണ് ഈ പ്രപഞ്ചത്തിലുള്ള ജീവജാലങ്ങളെല്ലാം സൂക്ഷ്മരൂപത്തിൽ ലയിച്ചു കിടന്നത്. എന്നിട്ടോ പിന്നെന്താ ഉണ്ടായത്? തസ്യാജസ്യ പ്രഭോത്തേ എന്നുണ്ട്. തസ്യ അജസ്യ, അങ്ങനെയുള്ള ആ അജസ്യ, അജ പറഞ്ഞ ജനനമില്ലാത്തവൻ എന്നാണ് ഭഗവാനെയാണ് പറയണതേ. അപ്പോ അങ്ങനെ ആ ജനനമില്ലാത്ത ആ ഭഗവാന്റെ എന്നാണ് പ്രഭോ തേ, അങ്ങനെ പ്രഭോ ഭഗവാനെ തസ് തേ തസ്യ അജസ്യ എന്നാണ്. അജസ്യ തസ്യ തേ, ജനനമില്ലാത്ത ആ നിന്തിരുവടിയുടെ എന്നാണ്. വിനിഹിതമഭവത് പത്മമേകം ഹി നാഭൗ, നാഭൗ നാഭിയിൽ, നാഭി പറഞ്ഞ പൊക്കിള്, ഭഗവാന്റെ നാഭിയിൽ എന്നാണ്. അപ്പോ ഏകം ഹി പത്മം വിനിഹിതം അഭവത് എന്നാണ്. വിനിഹിതം അഭവത് രണ്ട് വാക്ക് കൂടുമ്പോഴാണ് വിനിഹിതം അഭവത്. പത്മം ഏകം, രണ്ട് വാക്ക് കൂടുമ്പോഴാണ് പത്മമേകം. അപ്പൊ ഏകം പത്മം വിനിഹിതം അഭവത്, ഒരു താമരപ്പൂവ് വിനിഹിതം അഭവത് പറഞ്ഞാൽ ഉണ്ടായി തീർന്നു എന്നാണ്. അതായത് ഇപ്പോ മൂന്നാമത്തെ വരിയിൽ എന്താ പറഞ്ഞത്? അങ്ങനെ ആ ആദ്യത്തെ വരിയിൽ പറഞ്ഞു സൃഷ്ടിയുടെ ആദ്യം കാരണജലമുണ്ടായി, പിന്നെ ആ കാരണജലം ഭഗവാനെ തൻ്റെ ഉള്ളിൽ ധരി ധരിച്ചു, ആ ജലത്തിൽ ഭഗവാനെ ധരിച്ചു എന്ന് പറഞ്ഞാൽ ഭഗവാൻ ആ കാരണജലത്തിലാണ് യോഗനിദ്രയിൽ പള്ളിക്കൊണ്ടത്. ആ ഭഗവാന്റെ ഉള്ളില് സമസ്ത ജീവജാലങ്ങളും സൂക്ഷ്മരൂപത്തില് ലയിച്ചു ചേർന്നു. എന്നിട്ട് അങ്ങനെയുള്ള ആ അജൻ ആയിട്ടുള്ള ജന്മമില്ലാത്ത ആ ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഒരു താമരപ്പൂവ് ഉണ്ടായി വന്നു എന്നാണ് മൂന്നാമത്തെ വരിയിൽ പറഞ്ഞത്. എന്നിട്ട് നാലാമത്തെ വരിയിൽ ആ താമരപ്പൂവ് എങ്ങനെയുള്ള താമരപ്പൂവായിരുന്നു എന്നാണ് ഒടുക്കം പറയുന്നത്. ദിക്പത്രം യത്, ദിക്പത്രം, ആ താമരപ്പൂവ് ദിക്കുകളൊക്കെ ആണ് അതിൻ്റെ പത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ ഏതളുകളാണ്. അപ്പോ ദിക്കുകൾ എന്ന് പറഞ്ഞാൽ ശരിക്കും എട്ട് ദിക്കുകളാണ്. നോർത്ത്, ഈസ്റ്റ്, സൗത്ത്, വെസ്റ്റ്, അങ്ങനെ തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറുണ്ട്. പിന്നെ ഓരോന്നിൻ്റെയും കോർണറും ഉണ്ടല്ലോ, ഇങ്ങനെ ഈ വടക്ക് കിഴക്ക് അങ്ങനെ കോർണറും, അത് നാല് മുക്കും നാല് ഇത്, അപ്പൊ എട്ട് ദിക്കുണ്ട്. അങ്ങനെ ആ എട്ട് ദിക്കുകളും എട്ട് എതളുകളാണ് ഈ താമരപ്പൂവിൻ്റെ. അതാണ് ദിക്പത്രം. ദിക്കുകളൊക്കെ എതളുകളായിട്ടുള്ളത്. യത് കില ആഹു, അങ്ങനെയുള്ള യാതൊന്നാണോ അതിനെ പിന്നെ വേറെ ആഹൂച്ച പറയപ്പെടുന്നു. കനകധരണി ഭൃത് എന്നുണ്ട്. കനകം എന്ന് പറഞ്ഞാൽ സ്വർണാണ്. ധരണിഭൃത് എന്ന് പറഞ്ഞ പർവ്വതത്തിന്റെ പേരാണ്. ധരണി പറഞ്ഞ ഭൂമിയാണ്. ഈ ഭൂമിയെ ധരിച്ചു കൊണ്ടിരിക്കണത് പർവ്വതമാണെന്നാണ് വിശ്വാസം. കാരണം ഈ പർവ്വതം ഭൂമിയുടെ എത്രയോ അടിയിൽ നിന്നുണ്ടാകുന്നു, ഭൂമിയുടെ എത്രയോ മുകളിലേക്ക് ഉയർന്നു പൊന്തി പോണുണ്ട്. അപ്പൊ ഈ പർവ്വതത്തിന്റെ ശക്തി കൊണ്ടാണ് ഭൂമിക്ക് ഭൂമിയെ ധരിക്കണത് പർവ്വതമാണെന്നുള്ള അർത്ഥത്തില് ധരണിഭൃത് എന്ന് പറഞ്ഞാൽ പർവ്വതമാണ്. കനകധരണിഭൃത് പറഞ്ഞാൽ സുവർണ പർവ്വതം എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ സുമേരു പർവ്വതത്തിനെയാണ് ആ പറയണത്. അപ്പോൾ കനകധരണിഭി ധരണിഭൃത് കർണികം എന്നുണ്ട്. ആ താമരപ്പൂവിൻ്റെ വിശേഷണമാണ്. ആ താമരപ്പൂവിൻ്റെ കർണിക ഈ സുമേരു പർവ്വതമാണ് എന്നാണ്. കർണിക എന്ന് പറഞ്ഞാൽ ഒരു പൂവിൻ്റെ ഏറ്റവും ഒത്ത നടുവില് ഇങ്ങനെ നാര് നാര് പോലെ ഉണ്ടാവും, അതിൻ്റെ അറ്റത്ത് പൂവും പൊടിയൊക്കെ ഉണ്ടാവും. ആ ഭാഗത്തിന് ഏറ്റവും നടുവിലുള്ള ആ ഭാഗത്തിനാണ് കർണിക എന്ന് പറയണത്. അപ്പൊ ഭഗവാന്റെ നാഭിയിൽ നിന്നും ഉണ്ടായ ആ താമരപ്പൂവിന് എട്ട് ദിശകളാണ്, എട്ട് ഇതളുകള്. അതിൻ്റെ ഏറ്റവും ഒത്ത നടുക്കാണ് ഈ കനകധരണിഭൃത് സുവർണ പർവ്വതം എന്ന് വെച്ചാൽ സുമേരു പർവ്വതം. കാരണം ഈ സുമേരു പർവ്വതത്തില് ധാരാളം രത്നം സ്വർണം എല്ലാം ധാരാളം ഉണ്ട്. ഖനനം ചെയ്തെടുക്കാം ഇഷ്ടം പോലെ സ്വർണവും രത്നമൊക്കെ എന്നാണ് പറയാറ്. അതുകൊണ്ട് കനകധരണിഭൃത് പറഞ്ഞാൽ കനകപർവ്വതം എന്ന് പറഞ്ഞാൽ സുമേരു. അപ്പൊ ഏറ്റവും അധികം അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? എട്ട് ദിശകളും എട്ട് ഇതളുകളും അതിൻ്റെ കർണിക സുമേരു പർവ്വതവും ആയിട്ടുള്ള ആ യത് കിലാഹു, അതിനെ എന്ത് പറയപ്പെടുന്നു? ലോകരൂപം. അതായത് പിന്നീട് ഈ പ്രപഞ്ചം മുഴുവൻ ആയി തീർന്നത് ഈ താമരപ്പൂവാണ്. അപ്പൊ ഈ എല്ലാ ലോകങ്ങളും ഒരു താമരപ്പൂവിന്റെ രൂപം എടുത്തിട്ട് വന്നതാണ്. അതാണ് ലോകരൂപം എന്ന് പറഞ്ഞത്. അതായത് ആ താമരപ്പൂവ് it is said to be the worlds എന്നാണ്. ഈ ലോകങ്ങളൊക്കെ തന്നെ ആയിട്ടുള്ള ആ ഒരു താമരപ്പൂവ് ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഉണ്ടായിത്തീർന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ ഐ വിഭോ, അല്ലയോ സർവശക്തനായ ഭഗവാനെ, സൃഷ്ടിയാദിജന്യ, ഈ സൃഷ്ടിയുടെ ഏറ്റവും ആദ്യമുണ്ടായ ആപഹ, ആ വെള്ളം, പ്രഥ ആ കാരണജലം പ്രഥമം ആദ്യം ത്വാം ഗർഭദേശേ ദധു, നിന്തിരുവടിയെ തൻ്റെ ഗർഭദേശത്തിൽ ധരിച്ചു. ഹേ ജലശയനഹരേ, അല്ലയോ ആ കാരണജലത്തിൽ പള്ളികൊള്ളുന്ന ഭഗവാനെ, എത്ര ത്വയി, ആ നി അങ്ങനെയുള്ള നിന്തിരുവടിയിൽ ജീവാഹ സംഗതാഹ, എല്ലാ ജീവജാലങ്ങളും ഒന്നിച്ചു കൂടിയിട്ട് സൂക്ഷ്മരൂപത്തിൽ ഒന്നിച്ചു ചേർന്നിട്ട് ഐക്യമാപൻ ലയിച്ചു ചേർന്നു, ബിക്കെയിം മേർജ്ഡ്. ഹേ പ്രഭോ, അല്ലയോ ഭഗവാനെ, അജസ്യ തസ്യ തേ, ആ ജന്മമില്ലാത്ത, അതായത് ഭഗവാന് ജനിക്കലുമില്ല മരിക്കലുമില്ല, അങ്ങനെയാണ് ഭഗവാൻ. അതുകൊണ്ടാണ് അജസ്യ തസ്യ തേ, ആ ജനനമില്ലാത്ത ബർത്ത്ലെസ് ആയിട്ടുള്ള ആ നി അങ്ങനെയുള്ള നിന്തിരുവടിയുടെ നാഭൗ, ആ പൊക്കിളിൽ നാഭിയിൽ നിന്ന് ഏകം ഹി പത്മം, ഒരേ ഒരു താമരപ്പൂവ് വിനിഹിതം അഭവത്, ഉണ്ടായി വന്നുവല്ലോ. ദിക്പത്രം, ദിക്കുകളെല്ലാം ഇതളുകളായിട്ടുള്ളതും കനകധരണിഭൃത്, ആ സ്വർണപർവ്വതമായിട്ടുള്ള സുമേരു കർണിക കർണിക ആയിട്ടുള്ളതുമായ യത് കില, ആ യാതൊരു താമരപ്പൂവുണ്ടോ അത് ലോകരൂപം ആഹോ, ഈ മുഴുവൻ ലോകത്തിൻ്റെയും ഒരു രൂപം ആണ് എന്ന് പറയപ്പെടുന്നു. It is that lotus is said to be the worlds എന്നാണ് ലോകരൂപം ആഹു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ആപ സൃഷ്ട്യാദിജന്യാ പ്രഥമമയി വിഭോ ഗർഭദേശേ ദധുസ്ത്വാം യത്ര ത്വയ്യേവ ജീവാ ജലശയനഹരേ സംഗതാ ഐക്യമാവൻ തസ്യാജസ്യ പ്രഭോതേ വിനിഹിതമഭവത് പത്മമേകം ഹി നാഭൗ ദിക്പത്രം യത് കിലാഹു കനകധരണിഭൃത് കർണികം ലോകരൂപം.